ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
ആനക്കര ഹൈസ്കൂൾ കുന്നുഭാഗത്തെ കുന്നിടിച്ചുള്ള മണ്ണെടുപ്പ്. നാട്ടുകാരുടെ പരാതിയിൽ ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥലം സന്ദർശിച്ചു. ഖനനം താൽക്കാലികമായി നിർത്തിവെച്ചു.
ആനക്കര പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡായ ഹൈസ്കൂൾ കുന്ന് ഭാഗത്ത് കുന്ന് ഇടിച്ചു നിരത്തിയാണ് വ്യാപകമായുള്ള മണ്ണെടുപ്പ്. മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് മണ്ണെടുപ്പ് നടക്കുന്നതെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം. ജനവാസ കേന്ദ്രത്തിനോട് ചേർന്നുള്ള കുന്നിടിക്കലിനെതിരെ നാട്ടുകാരുടെ പരാതിയിൽ ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് മറ്റു ജനപ്രതിനിധികളും സ്ഥലം സന്ദർശിച്ചു.
ഉണ്ടാക്കണമെന്ന് വിചാരിച്ചപ്പോൾ ഞങ്ങൾ അതിന്റെ ശേഷമാണ് വരുന്നത്. അല്ല, നിങ്ങൾ കാര്യം മനസ്സിലാക്കാൻ വേണ്ടി പറയാം. നമ്മൾ ഏതെങ്കിലും നാട്ടിൽ
അല്ല, നമുക്ക് എന്താ പ്രശ്നം അറിയോ? നിങ്ങളറിയാം, നിങ്ങൾ പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പ്രശ്നങ്ങളും വിഷയങ്ങളും അവർക്ക് പ്രശ്നമില്ല. നമ്മൾ കൂളായിട്ട് ഇറങ്ങി. നമ്മളെന്താ ജിയോളജിയിൽ പൈസയും കെട്ടി ജിയോളജി പരിശോധിച്ച്, അതായത് പഞ്ചായത്തിൽ പെർമിറ്റ് കിട്ടി പരിശോധിച്ച് അവർ ഇത്ര ക്വാണ്ടിറ്റി മണ്ണെടുക്കാം എന്ന് പെർമിറ്റ് കിട്ടി വന്നാണ്.
അതെ, പഞ്ചായത്ത് ബിൽഡിംഗ് പെർമിറ്റാ തരുന്നത്.
ആ ബിൽഡിംഗ് പെർമിറ്റ് ആ
മറ്റേത് തരുന്നത് ജിയോളജിസ്റ്റ്.
ഈ നിങ്ങൾ ഈ പഞ്ചായത്തിന് പെർമിറ്റ് പഞ്ചായത്തിന് പെർമിറ്റ് പറയുമ്പോൾ
മണ്ണെടുക്കാൻ വേണ്ടി.
ആ, അത് ഒരിക്കലും പറയണ്ട കേട്ടോ.
ഉള്ള വിഷയം എന്താ അറിയോ? ഇത് പഞ്ചായത്താ പെർമിറ്റ്
കാരണം എന്താ അറിയോ?
പഞ്ചായത്തല്ല,
കൊടുത്തതായിരിക്കും.
ജനങ്ങൾ എന്താ അറിയോ?
അല്ലല്ലല്ല, പഞ്ചായത്തല്ല,
പഞ്ചായത്ത് പഞ്ചായത്തിൽ വെറും എന്താ പറയാ, ആ-
ബിൽഡിംഗ് പെർമിറ്റ്
ബിൽഡിംഗ് അല്ലല്ല,
ആ- ആരെ ബിൽഡിങ്ങിനെ പറ്റി കൊടുത്തത്?
ബിൽഡിംഗ് പെർമിറ്റ്
ജിയോളജി.
അല്ല, അതൊക്കെ ആ-
ബിൽഡിംഗ് കയറ്റാനുള്ള
അല്ല, അപ്പൊ ജി
ആ- അതാ അതൊക്കെ ഞങ്ങളുടെ
പെർമിറ്റ്.
അല്ല, എന്താന്നറിയോ, അതില് റോയൽറ്റി കെട്ടിയിട്ട് ആ ക്വാണ്ടിറ്റി മണ്ണെടുക്കാൻ വന്നാണ് നമ്മൾ.
കയ്യിലുണ്ട്, ഞങ്ങളുടെ കയ്യിലുണ്ട്. അല്ല, അതല്ല, എന്താ അറിയോ നാട്ടുകാരെ പ്രശ്നം എന്താ അറിയോ?
ജനങ്ങളുടെ ആശങ്ക പരിഹരിച്ചതിന് ശേഷം മാത്രമേ മണ്ണെടുപ്പ് നടത്താവൂ എന്ന് പ്രസിഡന്റ് ജിയോളജിസ്റ്റിനെ അറിയിച്ചതിനെ തുടർന്ന് മണ്ണെടുപ്പ് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണിപ്പോൾ. ആശങ്ക പരിഹരിക്കാതെ വീണ്ടും മണ്ണെടുപ്പ് തുടർന്നാൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. എന്നാൽ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ടാണ് മണ്ണെടുപ്പെന്നാണ് സ്ഥല ഉടമകളുടെ വാദം.